ആളുകൾ പറയുക പാമ്പിൻ്റെ പുറ്റാണ് ഇത്. പാമ്പിൻ്റെ പുറ്റല്ല, ഉറുമ്പിൻ്റെ കൊട്ടാരമാണ്. ചെതൽ ഉറുമ്പിൻ്റെ ഒക്കെ കൊട്ടാരമാണ്. അപ്പോൾ അത് അടിയിൽ നിന്ന് തന്നെ ഇതിലും താഴ്ച ഉണ്ടാവുക. അടിയിൽ നിന്ന് ഇവർ മണ്ണ് കൂട്ടി കൂട്ടിയിട്ടാണ് ഈ സാധനം ഉണ്ടാവുക. പിന്നെ ഇതിൽ പാമ്പുണ്ടാവും എന്നറിയും. പല സിനിമയിലും കാണുന്നത് ഇതിൽ മൂർഖൻ മാത്രമേ ഉണ്ടാവൂ. പക്ഷെ മൂർഖനും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് പാമ്പുകളുടെ ആവാസ കേന്ദ്രമല്ല, ഇത് ഉറുമ്പുകളുടെ ആവാസ കേന്ദ്രമാണ്. അവരുടെ കൊട്ടാരമാണിത്. ഒരു തേക്കിനോട് അനുബന്ധിച്ചുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയോ? ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടില്ല, നല്ല ബല കളച്ചെടുക്കുക തന്നെ വേണം. പണ്ട് കൈക്കോട്ട് കൊണ്ടൊന്നും കളച്ചാൽ കിട്ടില്ല. ഇത് വിക്കാസിട്ട് കളച്ചെടുത്ത് ആ മണ്ണൊക്കെ നല്ല ഇതാവും. അതിൽ മണ്ണ് അതിൽ വെള്ളം പാർന്ന് പിന്നെ ബാറ്ററി അരച്ച് ആ ബാറ്ററിയുടെ പൊടി ഇതിൽ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് പണ്ടത്തെ വീടുകളൊക്കെ മെഴുകുക. നല്ല ഭംഗിയുണ്ടാവും. കറുത്ത നമ്മളെ കറുത്ത അന്നൊന്നും കാവി പറഞ്ഞ സാധനമില്ല, മണ്ണിൻ്റെ വീടുകളാണ് ഉണ്ടാവുക. അപ്പോൾ മണ്ണിൻ്റെ വീട്ടിൽ കറുത്ത കാവി ഉപയോഗിക്കണം വെച്ചാൽ ബാറ്ററിയും ഈ മണ്ണിൻ്റെ പുറ്റും കൂടി വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കുക ചെയ്യുക. ഈ ബാറ്ററി കിട്ടാത്തവർ ചാണകം കലക്കും. അത് നല്ല മിനുസാവും. ബാറ്ററി ഇട്ടിട്ട് നല്ല പുഴക്കല്ലുകൊണ്ട് ഒരതി ഒരതി മിനുസപ്പെടുത്തുക ചെയ്യുക. ശരിക്ക് മൊസൈക്ക് ഇട്ട പോലെ ടൈൽസ് പോലെ ഉണ്ടാവും, കറുത്ത ടൈൽസ് പോലെ ഉണ്ടാവും. അതോ അതിലിങ്ങനെ താമസിക്കാൻ എന്താ സുഖം അറിയോ?